നമസ്കാരം. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ കലുങ്ക് സംവാദം BJPക്ക് തിരിച്ചടിയായി മാറുന്നു. കലുങ്ക് സംവാദത്തിൽ പങ്കെടുത്ത BJP പ്രവർത്തകർ അടുത്ത ദിവസം Congress ഇൽ ചേർന്നു. വരന്തരപ്പള്ളിയിലെ 4 BJP പ്രവർത്തകരാണ് പാർട്ടി വിട്ടത്. സുരേഷ് ഗോപിയോടുള്ള വിയോജിപ്പാണ് BJP വിടാൻ കാരണമെന്നും കലുങ്ക് സംവാദത്തിൽ മന്ത്രി അപമാനിച്ചെന്നും പാർട്ടി വിട്ട പ്രസാദ് ആരോപിച്ചു. വരന്തരപ്പള്ളിയിലെ BJP പ്രവർത്തകരായ പ്രസാദ്, രാജശ്രീ, സുമേഷ്, ശാലിനി എന്നിവരും കുടുംബാംഗങ്ങളുമാണ് പാർട്ടി വിട്ടത്. പഞ്ചായത്തിൽ BJP ഭരിക്കുന്ന വേലിപ്പാടം വാർഡിൽ നിന്നുള്ള സജീവ BJP പ്രവർത്തകരാണ് പാർട്ടി വിട്ടവർ. ഈ മാസം 18-ാം തീയതിയാണ് വരന്തരപ്പള്ളി പഞ്ചായത്തിലെ 4-ാം വാർഡിൽ കലുങ്ക് സംവാദം നടന്നത്. സംവാദ പരിപാടിയിൽ ആദ്യാവസാനം പങ്കെടുത്ത ഇവർ 19-ാം ദിവസം Congress ഇൽ ചേരുകയായിരുന്നു. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയോടുള്ള വിയോജിപ്പാണ് BJP വിടാൻ കാരണമെന്നും കലുങ്ക് സംവാദത്തിൽ അപമാനിച്ചെന്നും പാർട്ടി വിട്ട പ്രസാദ് പറഞ്ഞു. മന്ത്രിയുടെ പെരുമാറ്റം താല്പര്യമില്ലാത്തതിനാലാണ് പാർട്ടി വിട്ടത്. സുരേഷ് ഗോപിയുടെ പ്രജകളല്ല ഞങ്ങൾ. രാഹുൽ ഗാന്ധി സാധാരണക്കാരുടെ ചായക്കടയിൽ പോയി ചായ കുടിക്കും. എന്നാൽ എല്ലാവരും പ്രജകളെന്ന് കരുതുന്ന സുരേഷ് ഗോപിക്ക് അത് പറ്റില്ലെന്ന് പ്രസാദ് പറയുന്നു. കലുങ്ക് സംവാദങ്ങളിലെ വിവാദങ്ങൾക്കിടെ സുരേഷ് ഗോപിക്ക് BJP നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. തെരഞ്ഞെടുപ്പ് പ്രചാരണം കൂടി ലക്ഷ്യമിട്ട് നടത്തുന്ന പരിപാടിയിൽ വിവാദങ്ങൾ ഉണ്ടാകരുതെന്നായിരുന്നു BJP നിർദ്ദേശം. BJP ജില്ലാ ഘടകങ്ങളിൽ നിന്നും കേന്ദ്രമന്ത്രിക്കെതിരെ വിമർശനം ഉയർന്നതോടെയാണ് സംസ്ഥാന നേതൃത്വം ഇടപെട്ടത്. സുരേഷ് ഗോപിയുടെ മറുപടികൾക്ക് രാഷ്ട്രീയ പക്വതയും വിവേകവുമില്ലെന്ന ആരോപണമാണ് ഉയർന്നിരുന്നത്. ജില്ലയിലെ 3 ജില്ലാ കമ്മിറ്റികളും ഭാരവാഹികളും ഒന്നടങ്കം അഭിപ്രായപ്പെടുന്നത് SureshGopi മാതൃകാപരമായി നടപ്പിലാക്കേണ്ട പരിപാടിയിലാണ് വിവാദങ്ങൾ ഉണ്ടായത് എന്നതാണ്. കലുങ്ക് സൗഹാർദ്ദ സംവാദം എന്ന നിലയിൽ തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിലെ വിവിധ സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ജനകീയ ചർച്ചകളും സംവാദ പരിപാടികളും നടത്തി തെരഞ്ഞെടുപ്പ് നേട്ടമുണ്ടാക്കാനായിരുന്നു പ്രാഥമിക ധാരണയുണ്ടായിരുന്നത്. പ്രധാനമന്ത്രി നടത്തിവരുന്ന ചായ പേ ചർച്ചയുടെ അതേ മാതൃകയിൽ സ്വന്തം മണ്ഡലത്തിൽ നടപ്പാക്കാൻ SureshGopi സ്വന്തം താല്പര്യപ്രകാരമാണ് തീരുമാനമെടുത്തത്. മറ്റ് PR ഏജൻസികളുടെ സഹായവും ഉപദേശവും ഒക്കെ ഇക്കാര്യത്തിൽ ഉണ്ടായിരുന്നു. ഇത്തരമൊരു ആശയം മുന്നോട്ട് വെച്ചപ്പോൾ BJP നേതാക്കൾക്ക് ഇത് സംബന്ധിച്ച് വലിയ താല്പര്യമുണ്ടായിരുന്നു. പ്രാദേശിക കമ്മിറ്റികൾക്ക് ചുമതല നൽകിയാണ് ഇത്തരത്തിൽ സംവാദ സദസ്സുകൾ സംഘടിപ്പിച്ചിരുന്നത്. എന്നാൽ സദസ്സ് തുടങ്ങിയപ്പോൾ തന്നെ വിവാദങ്ങളാണ് ഉണ്ടായത്. ജനകീയ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ എന്ന പേരിൽ സംഘടിപ്പിക്കുന്ന പരിപാടിയിൽ അത്തരത്തിൽ പരിഹാരം ഉണ്ടാകുന്നില്ലെന്നാണ് ആരോപണം.